അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അഞ്ചാം ക്ലാസ്സിലെ DUROOSUL ISLAM ഒന്നാം ഭാഗത്തിലെ നാലാമത്തെ പാഠം അന മശ്ഗൂലുൻ ജിദ്ദ എന്ന് പറയുന്ന പാഠം നമുക്ക് വായിച്ച് അർത്ഥം വെക്കണം. അതിനുശേഷം ഇൻഷാ അല്ലാഹ് THADREEBATH നോക്കാം. ഈ അർത്ഥം വെക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ തദ്രീബാത്തിലുള്ള അർത്ഥങ്ങൾ, ഓരോ വാക്കിൻ്റെ അർത്ഥങ്ങളും അവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വായിച്ച് നോക്കുക. അത് വായിച്ച് നോക്കിയാൽ തന്നെ ഈ പാഠം വളരെ സിമ്പിളായിട്ട് നമുക്ക് അർത്ഥം വെക്കാൻ കഴിയും. അന മശ്ഗൂലുൻ ജിദ്ദൻ, അതിൽ അനൻ്റെ അർത്ഥം അവിടെ കൊടുത്തിട്ടുണ്ട്, മശ്ഗൂൽ എന്ന് പറഞ്ഞ അർത്ഥം കൊടുത്തിട്ടുണ്ട്, അതുപോലെ ജിദ്ദൻ എന്ന് പറഞ്ഞാലുള്ള അർത്ഥങ്ങളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അർത്ഥം വെക്കാൻ കഴിയും. അന എന്ന് പറഞ്ഞാൽ ഞാനാണ്, മശ്ഗൂൽ എന്ന് പറഞ്ഞാൽ ബിസി, ജിദ്ദൻ എന്ന് പറഞ്ഞാൽ വളരെ. അപ്പോൾ ഞാൻ വളരെ ബിസിയാണ്, അതാണ് നമ്മുടെ ഹെഡിങ്ങിൻ്റെ അർത്ഥം. അപ്പോൾ അത് നോക്കിയാൽ പെട്ടെന്ന് കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് മനസ്സിലാവും, ഒന്ന് നോക്കിയാൽ മതി. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് സംഭാഷണം ഒന്ന് വായിക്കാം. മുബാറക്ക്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹസൻ മഈ, സലാം പറഞ്ഞിട്ട് ചോദിക്കുകയാണ്, നീ ഹസനല്ലേ? അപ്പോൾ ഹസൻ, വ അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു, സലാം അടക്കി. അതിനുശേഷം അവൻ പറയാണ്, നഅം ഹസൻ മഅക്, അതെ ഞാൻ ആരാണ്, ഹസൻ തന്നെയാണ്, ഞാൻ ഹസനാണ്. കൈഫ ഹാലുക്ക, എന്താ നിൻ്റെ അവസ്ഥ, നിനക്ക് സുഖമാണോ? ഹസൻ മുബാറക്കിനോട് ചോദിക്കുകയാണ്, കൈഫ ഹാലുക്ക, നിനക്ക് സുഖമാണോ? മുബാറക്ക്, ബിഖൈർ അൽഹംദുലില്ലാ, വളരെ സുഖമാണ് അൽഹംദുലില്ലാ. എന്നിട്ട് മുബാറക്ക് പറയാണ്, ഉരീദു മുഖാബലത്തക ഗദൻ. ഈ മുഖാബലത്തക്ക, മുഖാബല എന്ന് പറഞ്ഞാൽ അഭിമുഖം എന്നാണ്. നമ്മുടെ തദ്രീബാത്തിലെ അർത്ഥത്തിൻ്റെ ഭാഗത്തുണ്ട് കേട്ടോ, ഫസ്റ്റ് തന്നെ മുഖാബല അഭിമുഖം എന്നാണ്. അപ്പോൾ ഉരീദു മുഖാബലത്തക ഗദൻ, നാളെ നീയുമായിട്ട് അഭിമുഖം നടത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നു. ഉരീദു ഞാൻ ഉദ്ദേശിക്കുന്നു, മുഖാബലത്തക്ക നിന്നോട് അഭിമുഖം നടത്താൻ, ഗദൻ എന്ന് നാളെ. ഹസൻ ആഫുവൻ, ഓക്കെ. അന മഷ്ഗൂലുൻ ഹാദൽ ഉസ്ബൂ. അപ്പോൾ ഹസൻ പറയാണ്, അന മഷ്ഗൂലുൻ ഹാദൽ ഉസ്ബൂ, ഈ ആഴ്ച ഞാൻ വളരെ ബിസിയാണ്, ഈ ആഴ്ച ഞാൻ ബിസിയാണ്. അന മഷ്ഗൂലുൻ ഞാൻ ബിസിയാണ്, ഹാദൽ ഉസ്ബൂ ഈ ആഴ്ച ഞാൻ ബിസിയാണ്. അദ്ഹബു ഇലൽ മക്തബ്, ഞാൻ ഓഫീസിലേക്ക് പോകും. അദ്ഹബു ഞാൻ പോകും, ഇലൽ മക്തബ് ഓഫീസിലേക്ക് പോകും, യൗമൽ അഹദ് ഞായറാഴ്ച ദിവസം, വൽ ഇസ്നൈൻ തിങ്കളാഴ്ച ദിവസം, വസ്സലാസ ബുധനാ ചൊവ്വാഴ്ച ദിവസം, വൽ അർബിയ ബുധനാഴ്ച ദിവസം, വൽ ഖമീസ് വ്യാഴാഴ്ച ദിവസം. ഈ ദിവസങ്ങളിലൊക്കെ ഞാൻ എവിടെ പോകും? ഓഫീസിലേക്ക് പോകും. ഞായറാഴ്ചയും തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും വ്യാഴാഴ്ചയും ഞാൻ ഓഫീസിലേക്ക് പോകും. അവൻ്റെ ബിസിയെക്കുറിച്ച് അവൻ പറയണം. അപ്പം മുബാറക്ക്, മാതാ തഫ്അലു യൗമൽ ജുമുഅ, മാതാ തഫ്അലു, തഫ്അലു എന്ന് പറഞ്ഞ അർത്ഥം അവിടെ ഉണ്ട് ചെയ്യുക എന്നാണ്. മാതാ തഫ്അലു യൗമൽ ജുമുഅ, വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ദിവസം എന്താ ചെയ്യുക? വെള്ളിയാഴ്ച ദിവസം എനിക്കെന്താ പരിപാടി, അതാണ് ചോദിച്ചത്. ഹസൻ ഹുവ യൗമുൽ ഉത്തില, അൽ ഉത്തില എന്നുണ്ടാവും, ഉത്തില എന്നുണ്ടാകും, യൗമ് എന്ന് പറഞ്ഞ ദിവസമാണ്. അപ്പോൾ ഹുവ യൗമുൽ ഉത്തില, അന്ന് അവധി ദിവസമാണ്. ഉത്തില എന്ന് പറഞ്ഞാൽ അവധിയാണ്, അന്ന് അവധി ദിവസമാണ്. അപ്പം അന്ന് എന്താ ചെയ്യുക? ലി സ്വലാത്തിൽ ജുമുഅ, വെള്ളിയാഴ്ച ജുമുഅ നിസ്കരിക്കാൻ പോകും. വൽ ഇസ്തിറാഹത്തി മഅൽ ആയില. ഇസ്തിറാഹത്ത് പറഞ്ഞാൽ വിശ്രമം, ആയില പറഞ്ഞാൽ കുടുംബം. അപ്പോൾ കുടുംബക്കാരോട് കൂടെ എന്ത് ചെയ്യും? വിശ്രമിക്കും. ഈ കുടുംബക്കാരോട് കൂടെ വിശ്രമിക്കും. മുബാറക്ക് മാ അമലുക യൗമുസ്സബത്ത്. അമൽ എന്ന് പറഞ്ഞാൽ ജോലിയാണ്. മാ അമലുക യൗമുസ്സബത്ത്, യൗമുസ്സബത്ത് പറഞ്ഞാൽ ശനിയാഴ്ച. മാ അമലുക യൗമുസ്സബത്ത്, ശനിയാഴ്ച നിനക്കെന്താ ജോലി? ഹസൻ അദ്ഹബ് ഇലസൂക്ക്, ഞാൻ അങ്ങാടിയിലേക്ക് പോകും. അദ്ഹബ് പറഞ്ഞാൽ ഞാൻ പോകും, ഇലസൂക്ക് അങ്ങാടിയിലേക്ക് പോകും. വ അഷ്തരി, എന്നിട്ട് ഞാൻ വാങ്ങും, ലവാസിമൽ ബൈത്തി, വീട്ടിലേക്കുള്ള അത്യാവശ്യ വസ്തുക്കൾ, വീട്ടിലേക്കുള്ള അത്യാവശ്യ വസ്തുക്കൾ ഞാൻ എന്ത് ചെയ്യും? വാങ്ങും. ലവാസിം പറഞ്ഞാൽ അത്യാവശ്യ വസ്തുക്കൾ. വ അസൂറുൽ അസ്തിഖാ, വ അസൂറുൽ അസ്തിഖാ, അതുപോലെ തന്നെ അസൂർ എന്ന് പറഞ്ഞാൽ ഞാൻ സന്ദർശിക്കും, അൽ അസ്തിഖാ ആരെ? കൂട്ടുകാരെ, സുഹൃത്തുക്കളെ, കൂട്ടുകാരെ സുഹൃത്തുക്കളെ ഞാൻ എന്ത് ചെയ്യും? സന്ദർശിക്കും. മുബാറക്ക് അന്ത മഷ്ഗൂലൻ ജിദ്ദൻ, നീ വളരെ ബിസിയാണല്ലോ. ഹസൻ നഅം ഇൻഷാ അല്ലാഹ്, അതെ വളരെ ബിസിയാണ് ഇൻഷാ അല്ലാഹ്. നത്തഖാബലു മസാ യൗമിൽ അഹദ്, യൗമിൽ അഹദ് പറഞ്ഞാൽ ഞായറാഴ്ച ദിവസം. അപ്പം നത്തഖാബലു നമുക്ക് അഭിമുഖം നടത്താം, നമുക്ക് കണ്ടുമുട്ടാം. മസാ യൗമിൽ അഹദ്, ഞായറാഴ്ച വൈകുന്നേരം നമുക്ക് കണ്ടുമുട്ടാം അല്ലെങ്കിൽ അഭിമുഖം നടത്താം. മുബാറക്ക് ശുക്രൻ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹസൻ അഫ്വൻ വ അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഇനി ഇൻഷാ അല്ലാഹ് നമുക്ക് THADREEBATH നോക്കാം. തദ്രീബാത്തിൽ ഓരോ വാക്കിൻ്റെയും അർത്ഥങ്ങൾ കൊടുത്തിട്ടുണ്ട്. മുഖാബല അഭിമുഖം, അല്യവും ഇന്ന്, അംസി ഇന്നലെ, ആലി ആയില കുടുംബം, ഇഷ്തറ വാങ്ങി, സ്വബാഹ് രാവിലെ, അന ഞാൻ, ഗദൻ നാളെ, മഷ്ഗൂൽ ബിസി, ഉത്ല അവധി, മഅ കൂടെ, സാറ സന്ദർശിച്ചു. ബാക്കിയുള്ളതൊക്കെ വായിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അടുത്ത രണ്ടാമത്തെ നക്തുബ് കമാഫിൽ മിസാലി, ഉദാഹരണത്തിലുള്ളതുപോലെ എഴുതാനാണ്. ഒന്നെന്താണ്? പിന്നെ ഒന്ന് സ്വദീഖ് സുഹൃത്ത്, സ്വദീഖിൻ്റെ ജം എന്താണ്? അസ്ദിഖാ സുഹൃത്തുക്കൾ, അതിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഇതാണ് വാലിദ്, വാലിദ് പറഞ്ഞാൽ പിതാവ്, അതിൻ്റെ ജം എന്താണ്? വാലിദൂന പിതാക്കൾ. ഇനി ലാസിം അത്യാവശ്യ വസ്തു, ലാസിം അതിൻ്റെ ജം എന്താണ്? ലവാസിം അത്യാവശ്യ വസ്തുക്കൾ. അടുത്തത് യൗമ്, യൗമ് എന്ന് പറഞ്ഞാൽ ദിവസം, യൗമ് എന്നതിൻ്റെ ജം അയ്യാമ് ദിവസങ്ങൾ. ഇനി ഉദാഹരണത്തിൽ പോ ഉദാഹരണത്തിലുള്ളതുപോലെ എഴുതാനുള്ള രണ്ടാമത്തത് സ്വബാഹ്, സ്വബാഹ് എന്ന് പറഞ്ഞാൽ രാവിലെ, അതിൻ്റെ വിപരീത പദമാണ് മസാ വൈകുന്നേരം. അപ്പോൾ നമ്മൾ എഴുതണം ഗദൻ, ഗദൻ എന്ന് പറഞ്ഞാൽ നാളെ, നാളെ എന്നതിൻ്റെ വിപരീതം എന്താ? ഇന്നലെ എന്നുള്ളതാണ്. അപ്പം എന്താ? അംസി, അംസി പറഞ്ഞാൽ ഇന്നലെ, അതിവിടെ എഴുതി കൊടുക്കണം, അംസി ഇന്നലെ. ദഹബ, ദഹബ എന്ന് പറഞ്ഞാൽ പോയി എന്നാണ്. അപ്പോൾ അതിൻ്റെ വിപരീതം എന്താ? വരിക എന്നുള്ളതാണ്. അപ്പോൾ ജാ, ജാ എന്ന് പറഞ്ഞാൽ വന്നു, അവിടെ ഇവിടെ വന്നു എന്ന് കൂടെ എഴുതി കൊടുക്കണം. ഇനി ഉദാഹരണത്തിലുള്ളതുപോലെ എഴുതാനുള്ള യൗമുൽ അഹദ് ഞായർ, അതേപോലെ ഓരോ ദിവസങ്ങളാണ്. യൗമുൽ ഇസ്നൈൻ, യൗമുൽ ഇസ്നൈൻ പറഞ്ഞാൽ ഏതാ? തിങ്കൾ. യൗമു സലാസ ചൊവ്വ, യൗമുൽ അർബിയാ ബുധൻ, യൗമുൽ ഖമീസ് വ്യാഴം, യൗമുൽ ജുമുഅ വെള്ളി, യൗമുൽ സബത്ത് ശനി. അപ്പോൾ ഓരോ ദിവസങ്ങളുടെ ആ പേരുകളും അതിൻ്റെ നേരെ എഴുതി കൊടുക്കണം. ഞായർ, പിന്നെ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, അങ്ങനെയാണ് ഇത് ഓർഡറിൽ പോകുന്നത്. ഇനി നാലാമത്തത് സാറ. സാറ എന്ന് പറഞ്ഞാൽ സന്ദർശിച്ചു. അപ്പോൾ അസൂറു ഞാൻ സന്ദർശിക്കും. ദഹബ പോയി, അദ്ഹബു ഞാൻ പോകും. അതേ രൂപത്തിൽ നമ്മൾ എഴുതണം. ഇഷ്തറ, ഇഷ്തറ എന്ന് പറഞ്ഞാൽ വാങ്ങി. അപ്പോൾ എന്ത് ചെയ്യണം? അഷ്തരി ഞാൻ വാങ്ങും. അഷ്തരി പറഞ്ഞാൽ ഞാൻ വാങ്ങും. ഇനി നുജീബ് ഉത്തരം എഴുതാനാണ്. ഒന്ന്, ഐന യദ്ഹബു ഹസനുൻ യൗമൽ ഇത്നൈനി. തിങ്കളാഴ്ച ദിവസം ഹസൻ എവിടേക്കാണ് പോയത്? ആൻസർ ഇലൽ മക്തബ്. എവിടേക്കാണ്? ഓഫീസിലേക്കാണ് അവൻ പോകുന്നത്. രണ്ട്, മാതാ യഫ് അലു ഹസനുൻ യൗമൽ ജുമുഅ. മാതാ യഫ് അലു ഹസനുൻ യൗമുൽ ജുമുഅ. ജുമുഅക്ക് വെള്ളിയാഴ്ച ദിവസം ഹസൻ എന്താണ് ചെയ്യുക? ഹസൻ എന്താണ് ചെയ്യുക? യുസല്ലി സ്വലാത്തുൽ ജുമുഅ വയസ്തരി വയസ്തരീഹു മഅൽ ആയില. ജുമുഅ നിസ്കരിക്കും, കുടുംബക്കാരോടൊപ്പം വിശ്രമിക്കും. മൂന്ന്, മാതാ യുരീദ് മുബാറക്ക്. മുബാറക്ക് എന്താ ഉദ്ദേശിക്കുന്നത്? മുഖാബലത്തൽ ഹസൻ, നാളെ ഹസനുമായി അഭിമുഖം നടത്താൻ, അതാണ് മുബാറക്ക് ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അല്ലാ ഇതോടെ നമ്മുടെ പാഠത്തിലെ തദ്രീബാത്തും കഴിഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു തആല നാഫിയായ ഇൽമ് നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.